Friends, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ലൈവ് ട്രേഡാണ്. ലൈവ് ട്രേഡ് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എൻട്രി എടുക്കുന്ന സെനേരിയോ തൊട്ട് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ ലെസൺസ് ആണ്. അപ്പോൾ ഇതൊരു വെരി ഷോർട്ട് വീഡിയോ ആണ്, മിസ് ചെയ്യാതെ കാണുക. അതിനകത്ത് കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. Welcome friends, ഞാൻ സോബി. ട്രേഡിംഗ് സീക്രട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു ലൈവ് ട്രേഡ് അഗെയിൻ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ട്രേഡ് നമ്മൾ ഇവിടെ നിന്ന് മിസ്സായിട്ട് നമ്മുടെ ടാർഗറ്റ് എക്സാക്ട്ലി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച് എത്ര വന്നു പ്രൈസ് റിവേഴ്സ് ചെയ്തു. ആ സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഓൾറെഡി നമ്മുടെ ചാനലിൽ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്കീമാറ്റിക്കിൽ നമ്മളെവിടെ വെച്ച് എൻട്രി എടുക്കും. സോ നമ്മുടെ എൻട്രി റൈറ്റ് എൻട്രി ആകണമെങ്കിൽ ഇവിടെ ഇതാണ് നമ്മുടെ ഇനീഷ്യൽ പോയിൻ്റ് ഓഫ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്തു അല്ലേ, അതിനുശേഷം ഒരു സെല്ലിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലൈൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, ഇനി പ്രൈസ് ഇവിടെ ഹോൾഡ് ചെയ്യുകയോ ഇല്ലയോ നമ്മളെങ്ങനെ മേക്ക് ഷുവർ ചെയ്യും? മേക്ക് ഷുവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഇതിന് മുകളിൽ പ്രൈസ് ടാപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനും ആക്ച്വലി നമ്മൾ ഇവിടുന്ന് ആ എൻട്രി മിസ്സായതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ മിറ്റിഗേഷൻ ഇവിടെ നടന്നിട്ടില്ല. സോ ഈ ഒരു സ്കീമാറ്റിക് വെച്ച് നോക്കുമ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു സെല്ലിംഗ് സൈഡ് എൻട്രി എടുക്കുന്നത് actually it is a good entry എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ. സോ നമ്മളിവിടെ നിന്ന് ഒരു ഷോർട്ട് പൊസിഷൻ എടുക്കുകയാണ്. ഇവിടെ നിന്ന് ഓൾറെഡി എൻട്രിയിൽ ഞാൻ കയറിയിട്ടുണ്ട്. So this was a entry candle. ഇതിന് മുകളിൽ ടാപ്പ് ചെയ്തപ്പോൾ നമ്മൾ എൻട്രി എടുത്തു. ഇതൊരു ഷോർട്ട് സൈഡിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വേണം വെക്കാൻ. ആക്ച്വലി ഇതിന് മുകളിൽ പോയിട്ട് താഴെ വരുമ്പോഴത്തേനുമാണ് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത്. സോ ഇതായിരുന്നു നമ്മുടെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നിന്ന് പ്രൈസ് എവിടം വരെയും വരും? പ്രൈസ് ഏകദേശം ഇവിടം വരെയും വരും. നമ്മളുടെ ഒരു ആക്ച്വലി ഇതിൻ്റെ ബോട്ടം വരെയും വരും. നമ്മളതിന് മുന്നേ തന്നെ ട്രേഡിനകത്തുനിന്ന് എക്സിറ്റ് ആണ്. അപ്പം because ഈ ഒരു പുൾ ബാക്ക് സ്വീപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും പ്രൈസിൻ്റെ ആക്ടിവിറ്റി മുകളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റ് ഇവിടെ വരെയും വരുമ്പോഴത്തേനും എൻറ്റയർ ലെഗിൻ്റെ എത്ര ശതമാനം ഇത് പ്രൈസ് റിട്രേസ് ചെയ്ത് വന്നു. ഫിബിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളിവിടെ ഫിബിട്ട് നോക്കുകയാണെന്ന് വിചാരിച്ചു. ഇവിടെ 61% എബവ് ആണ് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ഈ ഒരു ഫിബിൻ്റെ റേറ്റിലുള്ള ഈ ഒരു നോർമൽ കാൽക്കുലേഷൻ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അതിൻ്റെ പുതിയ വീഡിയോസ് വരുന്നുണ്ട്, അത് വാച്ച് ചെയ്യുക. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ റെസ്പെക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോയ്ക്കകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഇപ്പം ഞാനത് കോംപ്ലിക്കേറ്റ് ചെയ്യുന്നില്ല. സോ ഫിബ് നമുക്ക് വിടാം, because നമുക്ക് ഫിബിൻ്റെ പ്രൈസിങ് വാല്യുവേഷൻ നമുക്ക് കറക്റ്റായിട്ട് അത്ര ഇതായിട്ട് ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതൊരു 2 മണിക്കൂറിൻ്റെ ക്ലാസ്സാണത്. അപ്പോൾ ഓൾറെഡി ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഇപ്പം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ഇതിന് മുകളിലാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മളുടെ സ്കീമാറ്റിക് പ്രകാരം നമ്മളെങ്ങനെയാണ് എൻട്രി എടുക്കുന്നത്? എൻട്രി എടുക്കുന്നത് പറഞ്ഞാൽ സി ഇവിടെ വന്നു, ഇവിടെ വന്നു, പ്രൈസ് ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, ഒരു little high 2 time pull back create ചെയ്തു, പ്രൈസ് നേരെ താഴോട്ട് പോകുന്നു അല്ലേ. അതിനുശേഷം price is pulling back 1 time, price is pulling back 2 time, price is pulling back 3 time. അപ്പോൾ തേർഡ് ടൈമിലാണ് നമ്മൾ എൻട്രി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്കീമാറ്റിക് എടുത്ത് നമ്മൾ ഇങ്ങോട്ട് വെക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എവിടെയാണ് എൻട്രി എടുത്തിരിക്കുന്നത്? സി എവിടെയാണ് നമ്മളുടെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത്? ആക്ച്വലി എവിടെയാണ്? ഇവിടെയാണ് നമ്മൾ എൻട്രി എടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ എൻട്രി എടുക്കുമ്പം ഈ എൻട്രി പോയിന്റിൽ നിന്ന് നമ്മളൊരു ലൈൻ ഡ്രോ ചെയ്യുകയാണെന്ന് വിചാരിച്ചു. ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇനീഷ്യൽ പോയിന്റ് ഓഫ് ലിക്വിഡിറ്റിയുടെ മുകളിലാണ് പ്രൈസ് എടുത്തിരിക്കുന്നത് അല്ലേ. അപ്പം ആ ഒരു എൻട്രി ഫോർമേഷനാണ് നമ്മളൊരു പ്രീമിയം റേഞ്ചിൽ നിന്നുകൊണ്ട് എൻട്രി എടുത്ത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു സ്വീപ്പും കൂടെ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം ഇവിടെ. അതിനുശേഷമാണ് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം വെയിറ്റ് ചെയ്യുമ്പം നമ്മൾ നോക്കുന്നത് എവിടെയാണ്? നമ്മൾ നോക്കുന്നത് ഈ പ്രൈസ് മുകളിലോട്ട് പോയതിന് ശേഷം താഴോട്ട് വരുമ്പോഴത്തേനും നമ്മളുടെ ഏരിയ കവർ ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ എക്സിറ്റ് ആകും ട്രേഡിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്യും നമ്മുടെ ഈ ടാർഗറ്റ് കിട്ടുന്നിടം വരെ. ഇതാണ് ഇന്നത്തെ കാര്യം. അപ്പം ഈ ഒരു സ്കീമാറ്റിക്കിനകത്ത് നോക്കിയേ, see 1 time, 2 time, 3 time price is pulling back അല്ലേ. അതിനുശേഷം ഇതുണ്ടോ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ലിക്വിഡേഷൻ നടന്നതിന് ശേഷം പ്രൈസ് വൺ സൈഡിലേക്ക് പുൾ ബാക്ക് ചെയ്ത് കയറി പോകുന്നത് എന്നുള്ളതാണ്. അപ്പം അതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം പ്രൈസ് ആക്ഷൻ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ എൻട്രി ഏകദേശം കറക്റ്റായിരുന്നു എന്ന് തോന്നുന്നു. എനിവേ നമുക്ക് ലൈവ് ട്രേഡിംഗ് ആണ്. Time in New York now, what is the time now? 3:49 PM. അപ്പം നമ്മളുടെ സി 15:49. ഇപ്പം നമ്മൾ എൻട്രി എടുത്തിട്ട് ഏകദേശം 10 മിനിറ്റ് പോലും ആയിട്ടില്ല. അപ്പോൾ ആ സമയത്തെ സമയം നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം. അപ്പോൾ so see this is live market ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ടാർഗറ്റ് ഇവിടം വരെയാണ്. പെട്ടെന്നൊരു ക്വിക്ക് ഫോളോ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം, കുറച്ചുകൂടെ ടാർഗറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സി മാർക്കറ്റ് ഇന്ന് നമ്മൾ വരച്ച് വെച്ചിരിക്കുന്നത്, സി പെട്ടെന്നൊരു ക്വിക്ക് ഫോളോ വരുന്നുണ്ടോ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ഫോളോ വന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സെൽ ഓഫ് നല്ല രീതിയിൽ വരാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടാർഗറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, നോക്കാം. അപ്പോൾ ഈ കറക്റ്റ് ഇതിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, I will hold some time. അപ്പം ഇവിടെ സി മാർക്കറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്യാറായി വരുന്നു മാർക്കറ്റ്. സോ നമുക്ക് പൊസിഷനും എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മളുടെ സ്കീമാറ്റിക് പ്രകാരം okay, will exit the trade I think. Yeah, ഈ ഫസ്റ്റ് മൊമെൻറ്റത്തിൽ തന്നെ നമുക്ക് എക്സിറ്റ് ചെയ്തേക്കാം. സോ ക്ലോസിങ്ങിൻ്റെ ആ ഒരു സെൽ ഓഫാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ഇനി മാർക്കറ്റ് താഴോട്ട് പോകാൻ ചാൻസ് ഇല്ല. So I will be exiting. Okay now.
സോ ഏകദേശം നമ്മളുടെ പോയിന്റിലേക്ക് ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. Okay, now finish. Now exit ചെയ്ത് നമ്മളുടെ ട്രേഡ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സി സ്കീമാറ്റിക് ഞാൻ എപ്പോഴും നമ്മളുടെ ചാനലിൽ വരച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന അതേ സ്കീമാറ്റിക്കില്ലേ, ആ ഒരു സ്കീമാറ്റിക്കിൽ തന്നെ ഈ ഒരു പാറ്റേണിക് മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നോ ഇല്ലയോ, ടു ഡയമെൻഷണൽ വേയിൽ നമ്മൾ നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നു അല്ലേ. എങ്ങനെയാണ് കൺസെപ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ എക്സാക്ട്ലി സെയിം റിപ്ലിക്കായിട്ട്, അതായത് സെയിം മോഡലിൽ മാർക്കറ്റ് ബിഹേവ് ചെയ്തോ ഇല്ലയോ, എക്സാക്ട്ലി അതുപോലെ തന്നെ മാർക്കറ്റ് ബിഹേവ് ചെയ്തു അല്ലേ. അപ്പം ഞാൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ഏത് നമ്മളുടെ മാർക്കറ്റ് ഇപ്പോൾ ഇതിന് മുന്നിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ലൈവ് മാർക്കറ്റിന് ലൈവ് വീഡിയോയ്ക്കകത്ത് നമുക്ക് ഇവിടെ നിന്നിട്ട് നമ്മൾ എൻട്രിക്ക് നോക്കി അല്ലേ. ഇവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് നേരെ ഈ ഒരു ഇതിൻ്റെ അവിടെ. പക്ഷെ നമുക്ക് എൻട്രി തരാതെ മാർക്കറ്റ് പോയി. അതാണ് ഇതിൻ്റെ പ്രീവിയസ്ലി വന്നിരിക്കുന്ന വീഡിയോ. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് അന്നേരം ഇതായിരുന്നു, അതിന് സോറി ടാർഗറ്റ് നമ്മളുടെ ഏകദേശം ഇവിടെയായിരുന്നു. ഇതിൻ്റെ 50% അല്ല നമ്മൾ വന്നത്. സി എക്സാക്ട്ലി അവിടെ പ്രൈസ് വന്നതിന് ശേഷം പ്രൈസ് റിവേഴ്സ് ചെയ്യുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രൈസിൻ്റെ ആക്ഷൻ വരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഇത് നമുക്ക് എക്സ്പീരിയൻസിൽ കൂടി നമ്മൾക്ക് എല്ലാവർക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് പറ്റത്തില്ല? Because ഈ സ്കിമാറ്റിക്കാണ് ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ നോക്കി കഴിയുമ്പോഴത്തേനും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഒത്തിരിയധികം കൺസെപ്റ്റുകളുണ്ട്. Two leg to pull back, price mitigation movement, liquidity injection എങ്ങനെയാണ് നടക്കുന്നത്, ലിക്വിഡിറ്റി എങ്ങനെയാണ് മാർക്കറ്റ് ക്ലിയർ ഓഫ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ price when it is pulling back one time, two time, three time, it higher the possibility that it will reverse. And ഇവിടെ വരുമ്പോഴത്തേനും മിറ്റിഗേഷൻ മൂവ്മെൻറ്റിൻ്റെ ഈ പ്രീവിയസ് ഏരിയയുടെ 50% വരുമ്പോഴത്തേനും പ്രൈസ് it will reverse അല്ലേ. അവിടെ ഒരു സപ്പോർട്ട് ഫോർമേഷൻ പോലെ ഇതുണ്ടോ? എക്സാക്ട്ലി നമ്മൾ നോക്കുമ്പോൾ എവിടെയാണ് റിവേഴ്സ് ചെയ്തിരിക്കുന്നത്. So these are called confirmations അല്ലേ, these are called confirmations. അപ്പോൾ ഈ ഒരു കൺഫർമേഷനകത്ത് നമ്മളൊരു ചെറിയ ട്രേഡ് എടുക്കുവാണെങ്കിൽ പോലും if you see a n number of confirmations or stack of confluences എന്ന് നമ്മൾ പറയുന്നത്, അപ്പോൾ നമ്മൾ അങ്ങനെ കാണുമ്പം മാത്രമാണ് ആ ഒരു ട്രേഡിലേക്ക് നമ്മൾ കയറുക എന്ന് പറയുന്നത്. അല്ലാതെ ചെയ്യുന്ന എല്ലാം ഗ്യാമ്പിളിംഗ് ആണ്. Because you don't have a process, you don't have a system, right? അപ്പോൾ പ്രോസസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സംബന്ധിച്ച്. അപ്പോൾ ഈ പ്രോസസ്സ് ഫ്ലോ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കറിയണം എവിടെയാണ് ഇതിൻ്റെ ലിക്വിഡിറ്റി എവിടെയാണെന്ന് അറിയണം. ഈ ഒരു സ്കീമാറ്റിക് ഇപ്പം ഞാൻ വരച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതിൽ തന്നെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇവിടെ നമ്മളുടെ first point of liquidity, subsequent മൂവ്മെൻറ്റിൽ market തിരിച്ച് കയറി വരുമ്പോഴത്തേനും റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസസ് ഏറ്റവും ഹയസ്റ്റ് പോസിബിലിറ്റി എന്ന് പറയുന്നത് ഇതിന് മുകളിൽ പ്രൈസ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുമ്പോൾ on a green candle you will be getting into the entry. At least നമുക്കിവിടെ ഇതിൻ്റെ മുകളിൽ വരുവാണെങ്കിൽ, സോ പ്രൈസ് അതിന് മുകളിൽ വന്നിട്ട് ഒന്നും കൂടെ ടാപ്പ് ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് എവിടെ വെച്ചെങ്കിലും പിടിക്കാൻ പറ്റും. അതാണ് ക്ലോസ് ചെയ്യാൻ പറ്റും നമ്മുടെ ട്രേഡ്. അല്ലാതെ നമ്മൾ ട്രേഡ് ചെയ്യുന്നതെല്ലാം എന്താണ്, നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് പ്രൈസ് കയറി വരുമ്പോഴത്തേനും കുറയായിരിക്കും കുറയായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് നമ്മളിവിടെ ഓരോ ബൈ മൂവ്മെൻറ്റിനും നമ്മൾ സെല്ലിംഗ് പൊസിഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും?
ഇങ്ങനെ സെൽ പൊസിഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സി പ്രൈസിൻ്റെ റിയാക്ഷൻ ഉണ്ടോ? നമ്മളുടെ ഏകദേശം ടാർഗറ്റ്, അതിനുശേഷം പ്രൈസ് തിരിച്ച് കയറി പോകുന്നുണ്ടോ അങ്ങോട്ടാണ്. എത്ര ക്വിക്ക് മൂവ്മെൻ്റ് ആണെന്ന് നോക്കിയാൽ അത് പ്രൈസ് ആൻഡ് ആക്ഷൻ. Because നമ്മൾ ഡിസൈഡ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന നമ്മളുടെ ടാർഗറ്റിൻ്റെ ആ ഒരു പോയിൻ്റ് എന്ന് പറയുന്നതും നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന പോയിൻ്റ് എന്ന് പറയുന്നതും മാർക്കറ്റിൻ്റെ മൊത്തത്തിലുള്ള പൊതുവായിട്ടുള്ള സ്വഭാവവും ഇതെല്ലാം കൂടെ വാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. സി, ഇതൊരു ടൈപ്പ് ഓഫ് പുൾ ബാക്ക് ആണ്. പുൾ ബാക്ക് സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഡയറക്ഷൻ മുകളിലേക്കാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ബോത്ത് സൈഡിലുള്ള ലിക്വിഡിറ്റി ക്ലിയർ ഓഫ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് ക്യാൻഡിൽ അങ്ങ് ഫോം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് ഇവിടെ വെച്ച് തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ എന്തെല്ലാം ഓർഡേഴ്സ് ഓപ്പോസിറ്റ് സൈഡിലും ബൈ സൈഡിലും സെൽ സൈഡിലും പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവനും ക്ലിയർ ഓഫ് ചെയ്യുക എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ചാർട്ടിനകത്ത് ഇത് കാണാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ നമ്മൾ ഇതിനകത്ത് എല്ലാവരും ഭയങ്കര ക്വസ്റ്റ്യൻസ്, ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം ചോദിക്കും, എല്ലാ ദിവസവും ഇങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. See, methodology is same. What is a methodology? അത് സെയിം ആണ്, മനസ്സിലായോ? അപ്പം മെത്തഡോളജി സെയിം ആണെങ്കിൽ നമുക്ക് ഈ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ ഈ ലിക്വിഡിറ്റിയുടെ ഇഞ്ചക്ഷൻസ് എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുമ്പം നമ്മളൊരു പ്രീമിയം റേഞ്ചിൽ നിന്നിട്ടാണോ നമ്മൾ സെല്ല് ചെയ്യുന്നതെന്ന് നോക്കുക. സി, now suppose ഇത് നമ്മൾ സെല്ലിംഗ് സൈഡിലേക്കുള്ള എൻട്രിയാണ്. I know it is very difficult for you to understand. Now flip it back. Now alt I, ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് Alt I inverse chart. Okay, ഇവിടെ ഓൾട്ട് I C inverse ചെയ്തു. ഇൻവേഴ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ ബൈ സൈഡിൽ, ഇപ്പോൾ റെഡ് ക്യാൻഡിൽ കളറൊന്നും നോക്കണ്ട, ബൈ സൈഡിലേക്കാണ് എൻട്രി നോക്കുന്നതെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് ബൈ സൈഡിലേക്ക് എൻട്രി നോക്കുന്നത്? സി, ഇനീഷ്യൽ പോയിന്റ് ഇതിൽ പ്രൈസ് ഇതിന് താഴെ ടാപ്പ് ചെയ്യുമ്പോഴാണ് നമ്മൾ ബൈ സൈഡിലേക്കുള്ള എൻട്രി നോക്കുന്നത്, അല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെയല്ലേ ഈ സെല്ലിംഗ് സൈഡിലേക്കുള്ള എൻട്രി നോക്കേണ്ടത്. അപ്പം ഇങ്ങനെ നമ്മൾ ചാർട്ടിനെ മനസ്സിലാക്കാൻ പഠിക്കുക. അപ്പം നമുക്കിവിടെ എ ക്ലാസ് സെറ്റപ്പ് ഉണ്ടോ എന്ന് നോക്കുക. ഇതിന് താഴെ പ്രൈസ് how many times ഇത് ഇവിടെ മിറ്റിഗേഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഡിസ്കൗണ്ടിങ് ഫാക്ടർ ഇതിന് താഴെ പല പ്രാവശ്യം നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ break of structure number 2 create ചെയ്യപ്പെട്ടിരിക്കുന്നു, price pulling 1 time 2 time, അല്ലേ? സംടൈംസ് നമുക്ക് ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂവ്മെൻറ്റിലോട്ട് ലിക്വിഡേറ്റ് ചെയ്യാൻ വന്നെന്ന് വരത്തില്ല. അതാണ് അതിനകത്തെ കാര്യം. It depends, അല്ലേ? നമ്മൾ എല്ലാ ദിവസവും പ്രൈസ് ആക്ഷൻ ഒരുപോലെ അല്ല, അതാണ് അതിനകത്തെ കാര്യം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേനും see, buy side or sell side the activity is same. നമുക്ക് രണ്ട് സൈഡിലോട്ട് എൻട്രി വേണം. സോ ആക്ടിവിറ്റി സെയിം ആണ്, പക്ഷേ flip it back again. Now ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾട്ട് I click ചെയ്യുമ്പോഴത്തേനും വീണ്ടും ചാർട്ട് ഇൻവേഴ്സ് ചെയ്തു, റിയൽ ചാർട്ട് നമുക്ക് ഇതിലേക്ക് വന്നു. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കുമ്പം സെല്ലിംഗ് സൈഡ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ you flip the chart, chart inverse ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഓൾട്ട് I press ചെയ്ത് കഴിയുമ്പോഴത്തേനും you can do it. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബൈ സൈഡിലേക്ക് എൻട്രി നോക്കുക, market for buy side, flip the chart back into the same original position. Then buy side എവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്തത്, the same area will be your selling area. മനസ്സിലായോ? അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ ഓരോ കാര്യങ്ങൾ ടാക്കിൾ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാക്ട്ലി മാർക്കറ്റ് ഇന്ന് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ വന്ന് മാർക്കറ്റ് ബിഹേവ് ചെയ്ത് നമ്മളുടെ കൺമുന്നിൽ കാണിച്ചോ ഇല്ലയോ, അതാണ് നമ്മളുടെ Trading Secrets YouTube ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന 235-ാമത്തെ വീഡിയോ ആണിത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് കാണുക, പല പ്രാവശ്യം കാണുക. കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മുടെ ബ്രെയിനിൽ ഈ കാര്യങ്ങൾ ഫീഡ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഫീഡ് ചെയ്ത് പതുക്കെ പതുക്കെ നമ്മൾ വന്നു കഴിയുമ്പോഴാണ് you have a passion and you are with the market എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം പല രീതിയിലുള്ള എൻട്രി സെറ്റപ്പുകൾ എനിക്കിനി പരിചയപ്പെടുത്തി തരാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പുതിയ പുതിയ വീഡിയോ കണ്ടന്റുകളായിട്ട്. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? Motivation. I have to motivate you and you have to motivate me. This is a give and take action. So you need to write a simple comment. ക്ലാസ്സുകളെല്ലാം നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ എനിക്കൊരു മോട്ടിവേഷനാണത്. അവിടെയാണ് എൻ്റെ ഊർജ്ജം എന്ന് പറയുന്നത്. Thank you friends, എല്ലാവർക്കും നന്മകൾ വരട്ടെ. See you in another video.